ഇന്നേ വരെ യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ വന്നില്ല സുമതി വളവ് കിടക്കണ സ്ഥലം, മരിച്ച് കിടക്കണ സ്ഥലം. വളവല്ലേ കണ്ടിട്ടുള്ളൂ. വാ, ഇത് രാത്രി സുമതി ചേച്ചി കിടക്കുന്ന വളവ് കാണിച്ചു തരാം.
സുമതി ചേച്ചി.
വളവ് മാത്രമല്ല, സുമതി ചേച്ചി മരിച്ച് കിടന്ന സ്ഥലം കാണിച്ചു തരാം. വാ. ആ നയൻറ്റീസ് ആണേ.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മള് ഇന്നത്തെ യാത്ര നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണേ. ഇവിടെ നിന്ന് വെച്ചാല് നമ്മളെ പിരപ്പങ്കോട് അല്ലേ, വെഞ്ഞാറമ്മൂട് Pirappancode നിന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നത് മാഷേ?
Pirappancode Venjaramoodu. നമ്മള് ശരിക്കും പറയണ ഞങ്ങള് ഇവിടേക്കാണ്, Nedumangad.
തിരുവനന്തപുരം ഭാഗത്തേക്കാണ് പോകാനുള്ളത്, നെടുമങ്ങാട് കേട്ടോ.
Nedumangad
അപ്പൊ ഞങ്ങൾ ഇത്രയും ദിവസം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നേ. നമ്മുടെ Subin ചേട്ടൻ്റെ അടുത്ത് ഹോട്ട് വീൽസിൽ ഇവിടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ തന്നിരുന്നു.
hot hot wheels hot wheels car one.
അപ്പോൾ അവിടെയൊക്കെ സെറ്റായിരുന്നു, അടിപൊളിയായിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ.
സുബിനേട്ടൻ കം ഇതിലെ
സുബിൻ ചേട്ടൻ സുബിൻ ചേട്ടൻ അവിടെ ഉണ്ട്. സുബിൻ ചേട്ടൻ ഫാമിലി ആയിട്ടുണ്ട്. ചേച്ചി ഓടിയിരിക്കുക, ക്യാമറ എടുത്തപ്പോൾ ചേച്ചി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞുവാവയുണ്ട്, പിന്നെ ഒരു ഒരു ഒരുത്തനുണ്ട് അമ്പാടി. അമ്പാടി അവിടെ, അമ്പാടി കമോൺ. അപ്പൊ ഞങ്ങളിവിടെ രണ്ടു മൂന്ന് ദിവസം അടിപൊളിയായിരുന്നു.
ഒന്ന് പോസ്.
ഇതാ അമ്പാടി ഉണ്ട്, അമ്പാടി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ചേച്ചി ഇതാ വന്ന് തലയിട്ട് നോക്കിയിട്ട് ഓടിപ്പോയിട്ടോ. അപ്പൊ ഇനി പോകാനുള്ള നമ്മൾ എന്താണ് നെടുമങ്ങാട്, നെടുമങ്ങാടിലേക്കുള്ള കാഴ്ചകളും കാര്യങ്ങളും പുതിയ വിശേഷങ്ങളായിട്ട് ഇനി വരുന്നതായിരിക്കും.
നെടുമങ്ങാട്
അപ്പോൾ സുബിൻ ചേട്ടാ, അപ്പൊ എല്ലാത്തിനും ഒരുപാട് നന്ദി. അപ്പൊ വീണ്ടും കാണാം.
പോവാം. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങള് നെടുമങ്ങാടിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മള് കൂടെ നമ്മുടെ അമ്പാടിക്കൂട്ടനുണ്ട്. അമ്പാടിയെ
അമ്പാടി പോകാറായപ്പോ കരഞ്ഞിട്ടോ?
ഏ അമ്പ ഏ അമ്പാടി പറഞ്ഞ മോനെ ചുമ്മാ പറയരുത്.
ആ ചെറുതായിട്ട് കരഞ്ഞില്ല, കൊറേ ഇങ്ങനെ വെള്ളം ചോദിച്ചു കണ്ണുകൂടി.
അപ്പൊ
കെട്ടിച്ച് കെട്ടിച്ചു വിടാനായി ചെക്കൻ, എന്നിട്ട് കരയാ.
മാമനെ ആ ഒരു മാമനെ അപ്പം അടിപൊളി കേട്ടാ.
നമ്മൾ പറഞ്ഞ സുമതി വളവ് എത്താറായിട്ടോ. നമ്മൾ പാലോടിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് തിരിഞ്ഞു പോകണം. ആ തിരിഞ്ഞു പോകുന്ന വഴിയാണ് കേട്ടോ. അതുണ്ടോ ഈ വഴി, ഈ ജംഗ്ഷനിൽ നിന്ന് വേണം നമുക്ക് തിരിഞ്ഞു പോകാൻ. ഇത് നേരെ മുന്നോട്ട് പോകുന്നത് പാലോടിലേക്കാണ്. നേരെ മുന്നോട്ട് പോണ പാലോടും ഇത് സുമതി വളവിലേക്കാണ്. ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ കുറച്ചേ ഉള്ളൂ കേട്ടോ. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫോറസ്റ്റ് കൂടെയാണ് വഴി. ആൾക്കാർക്കൊക്കെ അറിയാം, വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഫോറസ്റ്റ് കൂടെ പോയിട്ടൊക്കെ വേണം. അതൊരു ശരിക്കും നമ്മുടെ ആ സുമതി വളവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ആ വളവുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോസ് ഞങ്ങൾ ഇങ്ങനെ ചവിട്ടി ചവിട്ടി അവിടെ പോയതിന് ശേഷം കാണാം.
ബോയ്സ്, അപ്പം നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് ഇനി എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രമായിട്ട് നമ്മൾ സുമതി വളവിലേക്ക്. ഇതാ ഈ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് ചെല്ലി കയറുന്നത് നമ്മുടെ സുമതി വളവിലേക്കാണ് ഗൈസ്. അപ്പം പേടിയുണ്ടോന്ന് ചോദിച്ചാൽ പേടിയില്ല, ഇല്ലാന്ന് ചോദിച്ചാൽ ഇല്ല. ഏ സംഭവം പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ചങ്കിരി വന്നൊരു പട മാത്രമുണ്ട്, പേടിയില്ല എന്ന്.
അത്ര ഒരു ഇപ്പം തിന്ന പൊറോട്ട കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും ധൈര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് പോയി നിൽക്കും എന്നുള്ള കോൺഫിഡൻറ്റോട് കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര.
അവിടെ ചെന്നാ പിന്നെ നമ്മൾ പുറത്തിറങ്ങത്തില്ല.
അതന്നെ കാര്യം. അവിടെ ഇപ്പം നമ്മളെ വണ്ടിയൊക്കെ അങ്ങോട്ട് വണ്ടി പോയില്ലോ ഗൈസ്. എനിക്ക്
നമുക്ക് പോയിട്ട് നോക്കിയിട്ട് തരാം ഗൈസ്.
ഈ കാട്ടിലാണ് സംഭവം. ഈ കാട്ടിലാണല്ലോ. അതെ,
ഈ കാട്ടിലാണ് അത്.
അതന്നത്.
അത് ഈ കാട്ടിലായതുകൊണ്ട് എല്ലാം പൂട്ടിയിട്ട് നമുക്ക് പോയിട്ട്.
അപ്പം നമ്മൾ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ ഉള്ളത് ഭയങ്കര ഡേഞ്ചറമാണ് സ്ഥലത്താണുള്ളത്. എന്താ വണ്ടി പൂട്ടാട്ടോ, ഞങ്ങൾ ലോക്ക് ചെയ്യുന്നത്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇനി അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ശരിക്കും ഞങ്ങളിതാ സുമതി വളവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പം അവരാ
ഇന്നേ വരെ യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനൽ ഒന്നുമില്ല സുമതി വളവ് കിടക്കണ സ്ഥലം, മരിച്ച് കിടക്കണ സ്ഥലം, വളവല്ലേ കണ്ടിട്ടുള്ളൂ. വാ, ഇത് രാത്രി സുമതി ചേച്ചി കിടക്കുന്ന വളവ് കാണിച്ചു തരാം.
സുമതി ചേച്ചി
വളവ് മാത്രമല്ല, സുമതി ചേച്ചി മരിച്ച് കിടന്ന സ്ഥലം കാണിച്ചു തരാം. വാ,
ഏ
ഇതാ ഈ സ്ഥലം കണ്ടോ,
എവിടെ? ഇവിടെയോ? ഇവിടെയോ?
ഈ ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ സുമതി ചേച്ചി കിടന്നത്.
അത് യെസ്,
ഇവിടെ പണ്ട് കല്ലെന്തോ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ, ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അത് പത്ത് എൺപത് വർഷം കഴിഞ്ഞില്ലേ?
ഈ തൂപ്പ് ഇപ്പൊ പണി കഴിഞ്ഞതേ ഉള്ളൂ.
ആ പത്ത് എൺപത് വർഷം കഴിഞ്ഞു, എൺപത് വർഷമായി. അപ്പോൾ ഈ സ്പോട്ടിലാണ് സുമതി ചേച്ചി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നൂറ് മീറ്റർ മാറിയിട്ടാണ് ആ വളവും കാര്യങ്ങളൊക്കെ ഉള്ളത്. പല ആൾക്കാരും വളവ് ഏതാണെന്ന് വെച്ചാൽ അപ്പുറത്തെ താഴത്തെ വളവൊക്കെ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സ്പോട്ടിൽ. ഇതുവരെ ആരും ഈ സ്പോട്ട് കണ്ടിട്ടുണ്ടാവില്ല.
സത്യം.
സുമതി തിരുവനന്തപുരം ജില്ലയിൽ സുമതി വളവെന്ന് പറഞ്ഞ വളവിൽ സുമതി പണ്ട് കൊല ചെയ്യപ്പെട്ട സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ സ്പോട്ടിൽ, ഇതാണ് സ്പോട്ട്.
ഈ ശരിക്കും ശരിക്കും ഈ റോഡല്ല, എല്ലാവരും കാണുന്ന റോഡാണെന്ന് പറയുന്നത്, പക്ഷെ റോട്ടിലല്ല.
അതെ അതെ അതെ, ഇതാണ് സ്പോട്ട്.
ഇതാ അതെ,
അപ്പോൾ നമുക്ക് രാത്രി നോക്കാമല്ലോ ചേട്ടാ, സുമതി ചേച്ചിനെ കാണാൻ പറ്റുമെന്ന്.
നമുക്ക് വണ്ടി ഇവിടെ ഇടാല്ലേ?
ആ ഇങ്ങോട്ട്
ഇവിടെ കയറിയിടല്ലേ?
സുഖമായിട്ട് കിടന്നൂടെ? ഇപ്പോൾ വണ്ടി വന്നിട്ട് ഇടിക്കുന്നൊന്നും പേടിക്കണ്ടല്ലോ അല്ലേ?
ഇല്ല, അതില്ല. പോത്തിന്റെ ശല്യമേ ഉള്ളൊരു പേടി.
കാട്ടുപോത്തിന്റെ ശല്യമാണ്.
അവരെ വഴി ഏതാണ്? കാട്ടുപോത്തിൻ്റെ വഴി.
അതിങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളേ ഉള്ളൂ.
ഇങ്ങനെ പോകും, മേഞ്ഞ് വരുമല്ലോ
ആ
ആ അവിടെ ഇതിലേക്ക് നമ്മൾ അത് അതിലേയും പോയിക്കോളൂ അല്ലേ?
ആള് മേഞ്ഞ് ഇങ്ങനെ പോണ വഴിക്ക്.
നമ്മൾ ഒതുങ്ങി കിടന്നാൽ മതിയല്ലോ. ഇതെവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വണ്ടി ഇട്ടല്ലേ? കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ
ഇങ്ങനെ ഇടാം.
ഇങ്ങനെ
ഇങ്ങനെ ഇട്ടാൽ അവിടെ ഇടാം.
ഇവിടെ അല്ലേ?
അപ്പോൾ നമ്മൾ വണ്ടി ഇടാനുള്ള സ്ഥലം, കാരണം ഇവിടെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ
വണ്ടി അവിടെ റിവേഴ്സ് എടുത്ത് ഇവിടെ ഇട്ടാ.
അങ്ങോട്ട്
ഫുള്ളും വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ വണ്ടി എടുക്കാം.
അത്തന്ത വണ്ടി എടുത്തിട്ടോ? ഇവിടെ കേട്ടോ വണ്ടി ഇടാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വലിയ ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല വേറെ ഈ കാട്ടുപോത്തും പന്നീൻ്റെ പ്രശ്നം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. പിന്നെ നമ്മൾ പിന്നെ നമ്മളെ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഇഷ്യൂ അവിടെ നടക്കുന്നില്ല. ഇപ്പം ഇതൊക്കെ ഇവിടുത്തെ നമ്മുടെ ഇവിടെ പരിചയപ്പെട്ട സുഹൃത്തുക്കളാണേ. അവരിപ്പം വീട്ടിൽ പോയിട്ട് നമ്മളെ കാണാൻ വേണ്ടി വരികയാണ്.
ഇവിടെ സെറ്റല്ലേ?
സെറ്റ്.
സംഭവം അറിയാമോ? അവിടെ ആരാ അതാണ്
ഇതുവരെ ഇതാർക്കും അറിയില്ലല്ലോ.
എവിടെ എവിടെ
ഇതാണ് ശരിക്കും ഇത്
അതുകൊണ്ട് അതാണ് ആ തൈ മരം നിൽക്കുന്നത് ആ സ്ഥലം.
തന്നെയല്ലേ?
ഇവിടെയാണ് കറക്റ്റ് സുമതി ചേച്ചീനെ.
ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പം മീറ്ററുകൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരൂ. കാര്യം പത്തൊമ്പത് വർഷം മുമ്പുള്ള മാവനെ മാവൻ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടില്ലേ? ഞാൻ മാവനെ കൂടെ കൊണ്ടുവന്നു നേരത്തെ.
ഓ, അത് ശരി.
മാവൻ കൊണ്ടുവന്ന് കാണിച്ചത് ഈ അഴുക്ക് ആ മറ്റേ കൊടും വളവും ഇറക്കമാണ് പറയണത്.
ആ ആ ആ
എല്ലാവരും അതാ പറയുന്നത്.
അതെ അതെ, ഇതാണ് ശരിക്കും വളവ്. അതെ അതെ
കിടന്നത് കിടന്ന മാമ മാമ
അതെ,
ഫസ്റ്റ് വളവാണെന്നുള്ള കാര്യം എനിക്ക്
ഇവിടെ മാമൻ അറിഞ്ഞൂടെ?
അതെ അതെ.
പണ്ടേ അറിയാമായിരുന്നു. അപ്പൊ ഞാൻ ഒരിക്കൽ
എല്ലാവരും പറയുന്ന കൊടുംവളവായിരുന്നു.
മാമനും വന്നു
അല്ല ഒരിക്കൽ ഞാൻ കുട്ടേണ്ട പറഞ്ഞപ്പോൾ കുട്ടേണ്ട പറഞ്ഞാ അതാണ് അങ്ങ് താഴത്തെ വളവല്ലേ എന്ന് കുട്ടേണ്ട അടുത്ത് സംശയം പറഞ്ഞു.
അല്ല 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 അല്ല.
ഞാൻ പറഞ്ഞു അണ്ണാ ഏ അങ്ങനെ ചിന്തിക്കുന്നത്.
അതങ്ങനെ ചിന്തിക്കൂ, അങ്ങനെ ചിന്തിക്കൂടെ ആരായിരുന്നാലും സുമതിയെ കൊന്ന വളവ്
അപ്പൊ ഇത് സ്പേസ് ഓക്കെ അല്ലേ ഇത്?
ആ ഇതൊക്കെ ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ.
മൈലമൂടിന് മുകളിലല്ല സുമതിയെ കൊന്ന വളവെന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പൊ ആ ആള് ഇപ്പൊ മാമൻ വന്നപ്പോൾ കറക്റ്റ് തരാം. എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ നിങ്ങളെ വണ്ടിയിലെ ഫോണാണോ?
അല്ലല്ല, അവർ വന്നിട്ടുണ്ട്. എന്തോ സംഭവം എന്നറിയില്ല, പോയി നോക്കട്ടെ. കുറേ ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ വണ്ടി ഒന്നും ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഇടാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ ആൾക്കാർ വന്ന് സംസാരിച്ചപ്പോൾ പിന്നെ വണ്ടി അവിടെ സ്റ്റക്കായി. ഉണ്ടോ നിങ്ങൾ? ഒരുപാട് ആൾക്കാരിങ്ങനെ ഒന്ന് വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട് ഒരാൾ.
ഇൻഷുർ അടയ്ക്കണ്ട, ലൈസൻസ് വേണ്ട, ടാക്സ് വേണ്ട, വേണ്ട.
കേട്ടോ, അവരെന്തോ വന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മളെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഇത് സോളാറുണ്ട്, പിന്നെ ഇത് തെർമോക്കോൾ ആയതുകൊണ്ട് ചൂട്
ഇത് സോളർ, ഫുള്ള് സോളർ.
ചൂട് അപ്പോൾ നമ്മളെ ചേട്ടന്മാർ ഇതപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സുമതിൻ്റെ അടുത്തേക്ക് നമ്മൾ വണ്ടി
നമുക്ക്.
സുമതി കുന്ന് വളവ്.
സുമതിക്കുന്ന് വളവിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി വണ്ടി കയറ്റുന്നതിന് മുമ്പ് ചേട്ടന്മാർ നമ്മൾ ഈ വണ്ടി എവിടേക്കോ കണ്ടപ്പോൾ വണ്ടി നിർത്തി കാര്യങ്ങളൊക്കെ വന്ന് ചോദിച്ചു മനസ്സിലാക്കി. ഇതാ ചേട്ടാ, ചേട്ടൻ്റെ പേര് പറയൂ.
അജിത്ത്.
അജിത്ത് അല്ലേ? അതുപോലെ ചേട്ടൻ്റെ പേര് വിനു.
എൻ്റെ പേര് വിനു.
സുമതി വളവിലെത്തിയപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് പേരെയൊക്കെ കണ്ടു കേട്ടോ, ഇവിടെ പരിചയപ്പെട്ടു. പിന്നെ ഇയാൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൂടെ തന്നെ ഉള്ളതാണ്. അഞ്ച് ദിവസമായിട്ട്, അഞ്ച് ദിവസമായില്ലേ. പിന്നെ ഈ ചേട്ടന്മാർ നമ്മൾ വീഡിയോ ഒക്കെ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ഗൾഫിലാണ്, ഒരാൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളോട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു, ഒരുപാട് സന്തോഷം. പുതിയ രണ്ടുപേരെയും കൂടെ യാത്രയിൽ കാണാൻ വേണ്ടി പറ്റി. അതുപോലെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ചേട്ടനാട്ടോ, ഇവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇവിടെ. അതേ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ സുമതി വളവും വളവിൻ്റെ കാര്യങ്ങളും സ്ഥലങ്ങളും കടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ. എന്നാൽ ഞങ്ങൾ കടന്ന എവിടെയാണെന്ന് കണ്ടില്ലല്ലോ, അതും കൂടെ കാണിച്ചു തരാം. നോക്കി ആ ലൊക്കേഷൻ കാണിച്ചത് ഇതാ, ആ സമയം നോക്ക് മുകളിൽ ആദ്യം സ്ക്രീനിലുള്ള സമയം നോക്കുക, പിന്നെ ലൊക്കേഷൻ നോക്കുക. ഒന്ന് സൂം ചെയ്തേ പക്ഷേ ലൈവ് ലൊക്കേഷനാട്ടാ. അതായത് സുമതി വളവ് എന്ന് പറഞ്ഞാൽ ആ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്, കാട്ടിലാണ് കേട്ടോ വളവ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ കടന്നുറങ്ങാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ലൈറ്റ് ഇപ്പോൾ ഓഫാക്കും, കാരണം വെച്ചാൽ ഇതിലെ ആൾക്കാർ റോട്ടിൽ കൂടെ പോകുമ്പോൾ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ കയറി വന്നിട്ട് ആൾക്കാർ കച്ചറ ഉണ്ടാക്കുവേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റ് ഓഫാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ സുമതി വളവിൻ്റെ, അതായത് വണ്ടി ഇട്ടിരിക്കുന്നില്ലേ, ഇത് എവിടെ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഇല്ലേ, ഇതിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു പത്ത് അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ ജസ്റ്റ് തൊട്ടപ്പുറത്ത് അഞ്ച് മീറ്ററേ ഉള്ളൂ ആ സ്പോട്ട്. അതായത് ഗർഭിണിയായ സുമതിയെ കൊന്നിട്ട സ്പോട്ട് പത്ത് മീറ്റർ പത്ത് മീറ്റർ പോലില്ല, അഞ്ച് മീറ്ററേ ഉള്ളൂ. അപ്പം അവിടെയാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങളിവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി രാത്രി എണീക്കുന്നുണ്ട്. രാത്രി എണീറ്റിട്ട് ലൈവ് ലൊക്കേഷനും ഇതും കൂടെ കാണിച്ചു തരാം. അതും കൂടെ കണ്ടിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങാം. അപ്പോൾ ഇതാണ് ശരിക്കും സുമതി വളവിൻ്റെ എന്താ പറയുക യഥാർത്ഥ ചരിത്രവും, അതുപോലെ തന്നെ സുമതി വളവിൽ എന്താ പറയുക എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ആ സുമതി വളവല്ല, പറമ്പിലാണ് സംഭവമൊക്കെ നടന്നിരിക്കുന്നത്.
ഭീതിപ്പെടുന്നു,
ആ പറമ്പിലാണ് ഞങ്ങളുള്ളത്. എന്തായാലും അധികം ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല.
പതിവ് നീട്ടുന്നില്ല.
ലൈറ്റ് ഓഫ് ആകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നാളെ കാണാം.
ബൈ.
ഹലോ,
ഓ ചേട്ടാ,
ഇതെന്താ ഈ കാട്ടിനുള്ളിൽ?
സുമതിനെ പണ്ട് എൺപത് വർഷം മുമ്പ് സുമതിനെ കൊന്നിട്ട സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അതായത് സുമതി വളവ്, തിരുവനന്തപുരം സുമതി വളവ് നിന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് കാട്ടിലേക്ക് കയറിയിട്ട് ഇവിടെയാണ് സുമതിനെ കൊന്നിട്ടത്. അപ്പോൾ ഇവിടെ സുമതി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഇന്നലെ രാത്രി ഞങ്ങൾ വണ്ടി ഇട്ടിട്ട് ഇവിടെ കടന്നുറങ്ങിയ. വണ്ടി കിടക്കുന്നൊന്ന് കാണിച്ചു കൊടുത്തി. അതെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കൂടെ ഒന്ന് കാണണ്ടേ, ഫോൺ എടുത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് എന്തായാലും അറിയാം, നമ്മൾ കൃത്യം തിരുവനന്തപുരം ജില്ലയിൽ സുമതി വളവിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ട് ഈ കറക്റ്റ് സ്പോട്ടിൽ ഇവിടെയാണ് ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൺപത് വർഷം മുമ്പ് മുമ്പ് സുമതിനെ കൊന്നിട്ടത് ഇവിടെയാണെന്ന് അങ്ങനെ മനസ്സിലായിന്നല്ലേ. ഇവിടെ ഒരു അമ്പലത്തിലൊരു സ്വാമിയുണ്ട്. സ്വാമിക്ക് എൺപത്തേഴ് വയസ്സായി. അപ്പോൾ സ്വാമീൻ്റെ ചെറുപ്പത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ സ്വാമിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ സ്വാമിയാണ് കൊണ്ടുവന്നിട്ട് ആ സ്ഥലമൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ സുമതി വളവിൽ അവിടെ ആ കൊടും വളവിലൊന്നല്ല സംഭവം. സുമതി വളവ് എന്ന് പറയുന്നത് ഫസ്റ്റത്തെ വളവാണ്. സുമതി വളവ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ വളവാണ്. അവിടുന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഈ കാട്ടിലാണ്. ഇവിടെ കാട്ടുപോത്തും പന്നിയൊക്കെ ഉണ്ട്. രാത്രിയൊന്നും കടന്നുറങ്ങരുത്. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇട്ട് കിടന്ന സ്ഥലം ഇവിടെ തന്നെയാണ്. ഇവിടെ നിന്ന് ഒരു ആനൊക്കെ ഞങ്ങൾ മാറ്റിയിട്ടില്ല, ഇവിടെ തന്നെയാണ് വെച്ചിട്ട് കിടന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രി പുറത്തൊന്നും ഇറങ്ങില്ല, പുറത്ത് ഇറങ്ങേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം ഉറങ്ങുന്ന സമയത്തിന് ഏകദേശം പന്ത്രണ്ട് സം പന്ത്രണ്ട് ഒരു മണിയുടെ അടുത്തേ.
ഞാൻ നാല് മണിയായി ഉറങ്ങുമ്പോൾ ഞാൻ നാല് മണിയായി ഉറങ്ങുമ്പോൾ പിന്നെ അതുവരെ നോക്കി. പക്ഷേ ഇതിനെ കാട്ടുപോത്തിനെയും കണ്ടില്ല, പന്നീനെയും കണ്ടില്ല. സുമതി പിന്നെ എന്തായാലും വരില്ല എന്നറിയായിരുന്നു. അപ്പോൾ ആന്നേ ഒന്നുമില്ല, ആരെയും കണ്ടില്ല.
ജ്യോതിയും കണ്ടില്ല, വെളിച്ചവും കണ്ടില്ല അല്ലേ?
അപ്പോൾ റിയാലിറ്റി.
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം പോയിട്ട് ഇനിയിപ്പം ഇതാണ് സംഭവം. ഇനിയിപ്പോൾ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം.
അതെ, രാത്രി ഇവിടെ വന്ന് കിടക്കുന്നത് ഒരിക്കലും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
പിന്നെ വരാമെന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ ആ സേഫ് അല്ല, സേഫ് അത് സേഫ് അല്ല.
ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. എന്താണെന്നറിയണേ, പല വീഡിയോയിലും ആൾക്കാർ സുമതിൻ്റെ രൂപം കണ്ടു, ബാക്കിൽ ഫോട്ടോ എടുത്തപ്പോൾ ബാക്കിൽ രൂപം കണ്ടു, വീഡിയോ എടുത്തപ്പോൾ രൂപം കണ്ടു, അവിടെ പേടിപ്പിക്കലുണ്ടെന്ന് പറഞ്ഞ് പല വീഡിയോ ആൾക്കാർ പേടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ല. ഞങ്ങളിവിടെ ഇന്നലെ രാത്രി ഏകദേശം ഒരു ഏഴര എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിവിടെ വന്നിരിക്കുന്നതാണ്, സ്റ്റേ അടിക്കുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഈ നേരമായി, പതിനൊന്ന് മണിയായിട്ടോ, പതിനൊന്ന് മണിയായി, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആരും രാത്രി ഇവിടെ വന്ന് സ്റ്റേ അടിക്കുന്നതിനെ കുറിച്ച് താല്പര്യമില്ല. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ കിടക്കുന്ന സ്ഥലമാണ്. മൃഗങ്ങളുണ്ട്, വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്, പന്നിയും കാട്ടുപന്നിയും കാട്ടുപോത്തൊക്കെ ഇവിടെ ഉണ്ട്. മറ്റു മൃഗങ്ങളൊക്കെ എപ്പോഴാണ് എവിടേക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് രാത്രി എന്തായാലും ഇവിടെ വന്നിട്ട് കിടക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ചരിത്രം ഇത്രയേ ഉള്ളൂ. എൺപത് വർഷം ആയി ഏകദേശം സുമതി മരിച്ചിട്ട്. ഇന്ന് അതിൻ്റെ ഓർമ്മ മാത്രമേ ഉള്ളൂ. ആരെയും പറഞ്ഞ് ഇനി പേടിപ്പിക്കണ്ട. വാസ്തവം ഇത്രയാണ്. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാല്ലേ മാഷേ?
യെസ്.